നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ശുചിത്വ സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ശുചിത്വ സമുച്ചയം നിർമ്മാണം പൂർത്തീകരിച്ചത്. pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ശുചിത്വ സമുച്ചയം പണി പൂർത്തീകരിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf നിർവഹിച്ചു. വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ MN Barjilal, സമഗ്ര ശിക്ഷ കേരള pazhayannur BRCയിലെ BPC K Pramod, SMC chairman Suresh Kaliyath, വികസന സമിതി ചെയർമാൻ AK Saithalavi, PTA അംഗങ്ങളായ അർഷാദ്, സന്ധ്യ, മോനിഷ, അമ്പിളി തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Panjal.